നമസ്കാരം. സമകാലിക സിനിമാ വിശേഷങ്ങളാണ് നമ്മളിന്ന് പറയാൻ ഉദ്ദേശിച്ചത്. ലാരിസാക്ക, എന്താണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞാണ് ഈ സിനിമന്റെ അവസ്ഥ?
ആ, അതെ. ഇപ്പോഴത്തെ അവസ്ഥ പ്രത്യേകിച്ച് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അത് വന്നതിന് ശേഷമുള്ള ഒരു വലിയ ഒരു തിരമാല നമ്മുടെ മുന്നിലേക്ക് ഒഴുകി വരുന്നുണ്ടല്ലോ.
ഉം, ഉം, ആ
അതായത് മീറ്റു ആരോപണങ്ങളുടെ ഒരു തിരമാല തിരമാല.
ആ ആ ആ
അതാണ് നമ്മുടെ മുന്നിൽ ഇപ്പോൾ ഉള്ള സിനിമാ ലോകത്തെ വിശേഷം.
ആ. അപ്പൊ അതില് ഈ ഈ വലിയ റോളുകൾ ചെയ്ത നടിമാരൊക്കെ വളരെ കുറവാണല്ലേ ഈ പ്രശ്നത്തിൽ. അപ്പൊ അതെന്താണ് സംഭവിക്കുന്നത് ശരിക്കും?
ആ, അതെ അതെ.
ഇവർക്ക് നല്ല അവസരങ്ങൾ കിട്ടാഞ്ഞിട്ട് വിളിച്ചു പറഞ്ഞതാണോ, അതോ നേരത്തെ ഈ അവസരങ്ങളൊക്കെ ഈ വഴിയിലൂടെ ഒരു ഈ സ്വായത്തമാക്കിയതിന് ശേഷം ഇപ്പൊ റോളില്ലാഞ്ഞിട്ട് വിളിച്ചു പറയണാണോ?
കുറച്ച് അല്ലേ.
എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? എന്താ?
എൻ്റെ അഭിപ്രായത്തിൽ ഈ ഒരു സിനിമാ ഫീൽഡിൽ പലരും വരുന്നു പോകുന്നു.
ഉം. ആ,
അതില് എല്ലാവരും ഒരേ രീതിയിലാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പലരും പല രീതിയിലായിരിക്കും ആ ഫീൽഡിൽ എത്തിപ്പെട്ടിട്ടുള്ളത്.
അതെ അതെ, ആണ് ആണ്.
പലരും പല രീതിയിലായിരിക്കും സക്സസ്ഫുൾ ആയിട്ടുള്ളത്.
അതെ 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 അതെ.
അപ്പോൾ പലരും ഇതുപോലെ അഡ്ജസ്റ്റ്മെന്റുകൾ നടത്തി സക്സസ്ഫുൾ ആയി വളരെ നല്ല രീതിയിൽ പോകുന്നവരുണ്ടാവും.
ആ ആ ആ ആ
അവരൊന്നും തുറന്നൊന്നും പറയുന്നില്ല. അവർ പറയാത്തതിന്റെ കാരണം അവർക്ക് ആരെയും ഏതെങ്കിലും രീതിയിൽ കുറ്റപ്പെടുത്താൻ പറ്റില്ല.
ആ ആ ആ
അവിടെ ആരെങ്കിലും തെറ്റുകാരുണ്ടെങ്കിൽ അവരും തെറ്റുകാരാണ്, അല്ലെങ്കിൽ ആരും തെറ്റുകാരല്ല.
ആ ആ ആ അതെ.
അപ്പം ആ രീതിയിൽ സക്സസ്ഫുൾ ആയിട്ടുള്ള ആരും മുന്നോട്ട് വരേണ്ട ഒരു ആവശ്യം തന്നെ ഇല്ല.
ആ അതെ അതെ അതെ.
പിന്നെ ഈ ഫീൽഡിൽ പലരും ശ്രമിച്ചിട്ട് എവിടെയും എത്താത്ത പലരുമാണ് ഇപ്പം പലരും ആരോപണങ്ങളുമായിട്ട് വന്നിട്ടുള്ളത്.
ആ വരുന്നത് ആ
അതിനകത്ത് രണ്ട് ടൈപ്പും ഉണ്ടാവും.
ആ
അതിനകത്ത് വളരെ ജെന്യുവിൻ ആയിട്ടുള്ള ആരോപണങ്ങൾ ഉണ്ടാവും, അവരെ ഉപദ്രവിച്ചിട്ടുള്ളതുണ്ടാവും, ഉപദ്രവിക്കാത്തതും ഉണ്ടാവും.
ആ ആ ആ ആ ഉണ്ടാവും. ആ ആ
അതായത് പലരും പറയുന്നുണ്ട്, എന്നെ ഈ നടൻ, ഉദാഹരണം സിദ്ദീഖ് ആണെങ്കിലും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നടനാണെങ്കിലും അവരെന്നെ ആക്രമിച്ചു എന്ന് പറയുന്നുണ്ട്.
ആ ആ ആ ആ
അവരാക്രമിക്കപ്പെട്ടത് എവിടെ വെച്ചാണ്?
ആ ആ
അവരുടെ പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു റൂമിൽ വെച്ചിട്ടാണ്.
ആ
എന്തിനാണ് ഇവർ ആ റൂമിൽ പോയത്?
ആ ആ. അല്ല, വേറൊരു നടി പറഞ്ഞു ഒരുപാട് തവണ എന്നും പറഞ്ഞു. പക്ഷെ ഫസ്റ്റ് ചെയ്തത് തന്നെ തെറ്റാന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അവരത് ഒന്നുകിൽ മീഡിയന്റെ മുന്നിൽ വന്ന് പറയണം.
അതെ അതെ
അന്ന് മീഡിയകളില്ലാന്ന് പറഞ്ഞു. പക്ഷെ പത്രമാധ്യമങ്ങൾ അന്നുണ്ടല്ലോ, അതിൽ റിപ്പോർട്ട് ചെയ്യാലോ.
അതെ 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 അതെ
ഏറ്റവും ചുരുങ്ങിയതൊരു പോലീസിൽ കംപ്ലൈന്റ് എങ്കിലും കൊടുക്കുക.
അതെ.
അതൊന്നും ചെയ്യാതെ ഈ ഒരു സമയത്ത് മുഴുവൻ ഇറങ്ങിയത് എനിക്ക് തോന്നുന്നത് ഇവർക്ക് ഇനി അവസരങ്ങൾ ഇല്ലാത്ത സ്ഥിതിക്ക് ഓലെ ആ പ്രതികാരം വീട്ടായിരിക്കും.
ആ, കിട്ടാത്തതുകൊണ്ട്. അതെ. അതിലെ പ്രതികാരം വീട്ടാം.
അതാ.
പലതവണ പീഡിപ്പിച്ചു എന്നുള്ളത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല.
ആ
ആദ്യത്തെ പീഡനത്തോടുകൂടി തന്നെ കാരണം ആളെ മനസ്സിലായിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ ആ
പിന്നെ ആളുമായിട്ട് പിന്നെ മുന്നോട്ട് പോകുന്നത് എന്തിനാണ്? അപ്പൊ അത് പീഡനമല്ല. അപ്പൊ നമ്മൾ പൊതുവെ ആ പീഡനം എന്നുള്ള വാക്കിനെ മറ്റൊരു അർത്ഥത്തിൽ എടുക്കുക.
ആ. അതല്ല, ഈ നടൻ സിദ്ദീഖിനെ പറ്റിയിട്ടൊക്കെ വളരെ മോശമായിട്ടാണ് വേറെ കുറെ യൂട്യൂബ് ചാനലുകളിലൊക്കെ കാണുന്നത്.
അതെ അതെ,
ആള് പൂർവ്വകാല ജീവിതമൊക്കെ വളരെ മോശമായിട്ട് പറയുന്നുണ്ട്.
മോശമായിട്ടാണ്. അതെ.
പക്ഷെ ഈ സിദ്ദീഖിനെ ഞാൻ എന്റെ വ്യക്തിപരമായിട്ട് പറയാം, സിദ്ദീഖിനെ കുറിച്ച് ആരോപണം ഉന്നയിച്ച ഈ സ്ത്രീന്റെ ഒരു സിനിമ പോലും ഞാൻ കണ്ടില്ല.
ആ. ഉം.
ഞാനും കണ്ടിട്ടില്ല.
ഇല്ല. അപ്പൊ ഇവരൊക്കെ ചിലപ്പോ ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ടൊക്കെ ആയിരിക്കും വന്നിട്ടുണ്ടാവുക.
അതെ അതെ. ആ അതെ.
അപ്പൊ കോർഡിനേറ്റർമാര് പല രീതിയിലും കൊണ്ടുവരുന്നവരുണ്ടാവും സിനിമാ ഫീൽഡിൽ.
ആ പലരും ചൂഷണം ചെയ്തിട്ടും ഉണ്ടാവും.
അപ്പൊ ഉണ്ടാവും. പിന്നെ ആരൊക്കെയൊക്കെ ഇങ്ങനെ ചൂഷണം ചെയ്തതിന് ആ ഭാഗത്ത് നിൽക്കുന്ന ആൾക്കാർ കുറച്ച് കഴിയുമ്പോൾ ഇവർക്ക് സിനിമയിൽ അവസരം ഇല്ലാന്ന് തോന്നുന്ന സമയത്തെങ്കിലും ഇവർക്ക് ഇത് വിളിച്ച് പറയാലോ.
അതെ അതെ.
വർഷങ്ങൾ കഴിഞ്ഞ് 10ഉം 15ഉം 10ഉം 13ഉം വർഷം കഴിഞ്ഞിട്ട് വിളിച്ച് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവര് ഓരോ ആ ധാർമ്മികതക്കും വേണ്ടിയിട്ട് പറയുന്ന ഒരു സംഭവമല്ല.
ആ അതെ. അത് വിളിച്ച് പറയാം. അതെ. ആ അതെ.
അതായത് ഇങ്ങനെ കമ്മ്യൂണിറ്റിയിൽ ഇങ്ങനെ ഉണ്ടാവാൻ പാടില്ല, നന്മ ഉദ്ദേശിച്ചിട്ട് പറയുന്ന ഒരു സംഭവം എനിക്ക് തോന്നുന്നില്ല. ഒക്കെ ഒരു സമയത്ത് തന്നെ പറയുമ്പോൾ അല്ലേ?
ആ അതെ. അതെ അതെ അതെ.
അല്ലേ ശരി.
ഇങ്ങനെ ഒരു സംഗതി നടന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അത് കഴിഞ്ഞ ഉടനെ തന്നെ അതിന്റെ കേസ് ഫയൽ ചെയ്യണം, പോലീസിനെ അറിയിക്കണം.
ഉം. ആ ആ, അതെ അതെ അതെ. ആ
അങ്ങനെയാണെങ്കിൽ അതൊരു യഥാർത്ഥത്തിൽ നടന്നൊരു ഇഷ്യൂ ആണ്.
ആ ആ
പിന്നീട് കുറേ കാലം കഴിഞ്ഞിട്ട് പറയുമ്പം അതിനെ നമ്മൾ സംശയത്തോടെ അത് കാണാൻ പറ്റുള്ളൂ.
ആ ആ ഇവര് വേറെന്തോ മുതലെടുപ്പ് അതിലുണ്ടാവുന്നതാണ്.
ആ അതെ.
പക്ഷെ മീഡിയകളും ഈ പൊതുവായിട്ടുള്ള ആൾക്കാർ, പൊതുജനങ്ങൾ മുഴുവൻ ഇപ്പോഴും സിനിമാക്കാരെ നന്നായി കുറ്റം പറയുകയാണ് ചെയ്യുന്നത്.
കാരണം അതെ, അത് പിന്നെ സ്വാഭാവികമാണ് ഈ പീഡനം.
ആ സത്യത്തില്
അതെ.
പക്ഷെ ആണ് പീഡനത്തിനെ കുറിച്ച് പറയുകയാണെങ്കിലും കൂടിയിട്ട് ഈ ആരോപണ വിധേയമായിട്ടുള്ള ആൾക്കാരൊക്കെ രാജിവെക്കലും പരിപാടിയൊക്കെ മലയാളികൾ ഭയങ്കരമായിട്ട് ആഘോഷിക്കുകയാണ് ചെയ്യുന്നത്.
ആ ആ അതെ അതെ.
പക്ഷെ സത്യത്തിൽ ഇത് ഈ അനുഭവിക്കുന്ന ഒരാള് എത്രത്തോളം ഇത് ശരിയാന്ന് അറിയാതെയാണല്ലോ ഇത് അനുഭവിക്കുന്നത്.
ആ ആ അതെ അതെ. ഉം.
അപ്പൊ അയാള് ഈ ഒരു നിയമക്കുരുക്കിൽ പെടുന്നതോട് കൂടിയിട്ട് ഈ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ മൊത്തം തകർന്നൊരവസ്ഥയിലാണ് ഉള്ളത്.
അതെ അതെ.
അതിന് പുതിയൊരു കമ്മിറ്റി രൂപീകരിച്ച് വന്നിട്ട് പഴയൊരു സെറ്റപ്പ് അതിലേക്ക് ആയി കിട്ടാൻ പ്രയാസമല്ലേ?
ആ അതെ.
അപ്പൊ ഇനി ഉണ്ടെങ്കിൽ തന്നെ ഇപ്പൊ നിലവിൽ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന, ഇപ്പൊ പരാതിക്കാരായിരുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗവും അല്ലാത്ത നേരത്തെ ഉണ്ടായിരുന്ന ഒരു വിഭാഗം രണ്ട് ടീമായിട്ട് മാറും.
ആ
പൊതുവെ എല്ലാ വിഷയങ്ങളിലും രണ്ട് ടീമായി മാറി കഴിഞ്ഞാൽ അതിൽ ഫൈറ്റ് ഉണ്ടായിട്ട് രണ്ടും തകരുക ചെയ്യുക.
മാറിക്കഴിഞ്ഞാൽ അതെ, രണ്ടും തകരുക ചെയ്യാം.
അപ്പൊ ഇനി മലയാള സിനിമക്ക് അങ്ങനത്തെ ഒരു തകർച്ചക്കല്ലേ സാധ്യത കൂടുതൽ?
തകർച്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ തീർച്ചയായും താൽക്കാലികമായിട്ടുള്ള ഒരു പ്രശ്നം ഉണ്ടാവും. ഒരു ഇൻഡസ്ട്രിയിൽ അതിൻ്റെതായ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവും.
ആ ആ
അത് കുറെ പല സിനിമകൾക്കും ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ ലോങ് റണ്ണിൽ നോക്കുകയാണെങ്കിൽ അത് വലിയൊരു പ്രശ്നമൊന്നും ഉണ്ടാക്കൂല. കാരണം ഇത് എന്നും ഉണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്, ഇത്തരം പ്രശ്നങ്ങൾ ഇനിയും ഉണ്ടാകും.
ആ ആ ആ ആ ആ ആ ആ
അങ്ങനത്തെ ഒരു സംഗതിയാണ്. ഇപ്പൊ ഈ ഹേമ കമ്മിറ്റി വന്നതുകൊണ്ടോ എല്ലാവരും പറയുന്നുണ്ട് ക്ലെൻസിങ് എന്ന് പറയും. ഇതുപോലെ ഇൻഡസ്ട്രിയിൽ നല്ലതും വേറും ചീത്തയും വേർതിരിക്കാനുള്ള ഒരു ക്ലെൻസിങ് പ്രോസസ്സ് നടക്കണം എന്ന് പറയുന്നുണ്ട്.
ആ
എവിടെ ക്ലെൻസിങ്? ഈ സിനിമാ ഫീൽഡിലെ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഒരു ഫിക്സഡ് സെറ്റ് ഓഫ് ആൾക്കാരല്ല.
ആ ആ ആ അത് മാറി വന്നു വന്നു പല സ്വഭാവ ആൾക്കാരിൽ വന്നും പോയോണ്ട് നിൽക്കും.
അതിങ്ങനെ ഫ്ലോട്ടിംഗ് ആണ്, അതിങ്ങനെ വന്നു പോരുന്നു പോകുന്നു. വളരെ കുറച്ച് പേരാണ് ഇങ്ങനെ ഫിക്സഡ് ആയിട്ട് അവിടെ ഉണ്ട്. ആ അതെ. ഇതെന്ന് വെച്ചാൽ പോപ്പുലേഷനെ മാറിക്കൊണ്ടിരിക്കുകയാണ്.
അത് ശരി ശരി. ആ
അപ്പം ഒരു ക്ലീൻ ചെയ്ത് അവിടെ വെക്കാൻ പറ്റിയ സംഗതി അല്ല പോപ്പുലേഷൻ.
ആ ആ
അപ്പൊ അങ്ങനെ പുതിയത് വന്നുകൊണ്ടിരിക്കും. ഇതുപോലുള്ള പ്രശ്നങ്ങൾ എവിടെ ഏത് ഫീൽഡിലാണ് ഇല്ലാത്തത്? ഇത് സിനിമാ ഫീൽഡിൽ മാത്രമുള്ള ഒരു ഇഷ്യൂ അല്ല.
ആ അല്ല അല്ല.
അപ്പൊ നമ്മൾ IT ഫീൽഡിൽ പോയിക്കോളൂ, വേറെ ഏതെങ്കിലും ഓഫീസ്, ഗവൺമെന്റ് ഓഫീസുകളിൽ എല്ലാ സ്ഥലത്തും ഇതുപോലുള്ള ഒരു പ്രശ്നങ്ങളുണ്ട്.
ആ പ്രശ്നങ്ങളുണ്ടാവും. ഉം ഉം.
അതിൽ പലതും പുറത്തു വരില്ല. പക്ഷെ അത് ഒരാൾ മറ്റൊരാൾ ആക്രമിക്കപ്പെടുമ്പോൾ അത് പുറത്തു വരണം എന്നുള്ളതാണ്.
ആ ആ ആ, അതന്നെ നമ്മളെപ്പോഴും ഇരകളെ ഭാഗത്ത് തന്നെയാണ് ഞാനും പറയുന്നത്. പക്ഷെ എന്ന് വെച്ചാല് ഇത് പ്രതികളാക്കപ്പെട്ട ആൾക്കാരിൽ ഈ നമ്മള് ഇവര് പ്രതികളാണല്ലോ, അല്ലാതെ ഒരു കുറ്റക്കാരാണെന്ന് തീരുമാനിച്ചിട്ടില്ല.
ആ അതെ അതെ. ആ ആ അതെ. ആ അതെ.
അത്ര സമയം എന്തായാലും അതിന്റെ സമയം കൊടുക്കണം. ഇനി പല കേസുകളിലും നിരപരാധിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മീഡിയകളൊന്നും ഏറ്റെടുത്തായിട്ട് ഇന്ന കേസിലെ ആൾക്കാർ നിരപരാധികളാണെന്ന് പറഞ്ഞിട്ട് ഒരു വാർത്താ സമ്മേളനം നടത്തുക അല്ലെങ്കിൽ ഒരു വാർത്ത കൊടുക്കുകയൊന്നും ചെയ്യുന്നില്ല.
വാർത്ത കൊടുക്കില്ല. ഉം. ആ, അതെ.
അപ്പൊ ആരോപണ വിധേയമായ ആള് നിലം പറ്റിയിട്ടാണ് ഉണ്ടാവുക.
ഉം, അതെ അതെ.
ഏഹ്
ഇതിപ്പം ഒരു ആഘോഷമാണ് എല്ലാവർക്കും.
ആ അതെ അതെ.
ആർക്കും അതിൽ വലിയ വിഷമോ സങ്കടമോ ഒന്നുമല്ല എല്ലാവർക്കും.
ഒന്നുമില്ല. പ്രത്യേകിച്ച് സിനിമാക്കാരോടുള്ള ദേഷ്യം.
ആ അതെ.
സിനിമാക്കാര് അത്യാവശ്യം മാർക്കറ്റിലുള്ള ആൾക്കാരാണ്, ഒരു സമൂഹത്തിൽ അറിയപ്പെടുന്ന ആൾക്കാരാണ്.
ആർക്കും. ആ അതെ.
അപ്പൊ അങ്ങനത്തെ ഒരാളെ ഇരുത്തിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിന് താല്പര്യമുള്ള ഒരു പരിപാടി തന്നെയാണ്.
ആ അതെ. ആ സമൂഹത്തിന് അതിന്റെ താല്പര്യമുള്ള സംഗതി തന്നെയാണ്.
ആ. പക്ഷെ ഈ എനിക്ക് തോന്നുന്നത് ഇത് ഇവരിപ്പൊ ഇത് വിളിച്ചു പറഞ്ഞതിന്റെ ഉള്ളിൽ എന്തൊക്കെയൊക്കെ നിഗൂഢമായ ഉദ്ദേശങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അത് അല്ല, അത് ഇതിപ്പോ വിളിച്ചു വരാനുള്ളതിന്റെ സാഹചര്യം ആക്രമിക്കപ്പെട്ടല്ലോ.
ആ അതെ അതെ.
അപ്പൊ ആ സമയത്ത് ആ ഒരു സിറ്റുവേഷനിൽ ഇതുപോലെ ഈ പലരും ഇതുപോലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്നുള്ള ആരോപണം ഉണ്ടായിട്ടുണ്ട്.
ആ ആ
അപ്പം അതിനെ അന്വേഷിക്കാൻ വേണ്ടി ഒരു കമ്മിറ്റി അന്ന് നിയോഗിക്കപ്പെട്ടത് ആ ഒരു കോണ്ടെക്സ്റ്റിലാണ്.
ആ ആ ആ ആ കൂട്ടത്തിൽ പറയാൻ വിചാരിച്ചു നമ്മള് ഇപ്പം ഈ പല കുട്ടികളും ഈ സ്ത്രീകളും ആക്രമിക്കപ്പെടുന്ന സമയത്തും ബലാത്സംഗം ചെയ്യപ്പെടുന്ന സമയത്ത് അവരെ പേരുകൾ പറയാൻ വേണ്ടിയിട്ട് എല്ലാവരും താല്പര്യപ്പെടാറുണ്ട്.
അങ്ങനെ. ആ അതെ. ആ അതെ.
പക്ഷെ ഈ ഇപ്പം ദിലീപുമായിട്ട് ബന്ധപ്പെട്ട ഈ ഇഷ്യൂല് പേര് പറയാൻ ആൾക്കാരെന്താ മടിച്ചത്?
അത് നിയമപരമായിട്ടുള്ളൊരു പ്രശ്നമാണ്.
പത്രമാധ്യമങ്ങൾ പറയുന്നു.
അത് കോടതിയിൽ പ്രശ്നമാണ്.
ആ
നമ്മൾ പറഞ്ഞ ഇരയുടെ പേര് വെളിപ്പെടുത്തരുത് എന്ന് നിയമപരമായിട്ടുള്ള ഒരു റെസ്ട്രിക്ഷൻ ഉണ്ട്.
ഉണ്ടല്ലേ.
ആ അപ്പൊ അത്തരം ആ അതെ അതെ.
ആ എന്ന് വെച്ചാല് നമ്മള് മറ്റ് കേസുകളിലൊക്കെ പറയാം, മറ്റേ കേസുകളിലൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്.
ഏതെങ്കിലും പീഡന സംഭവിച്ചാൽ സ്ത്രീകൾക്ക് അതിന് ഒരു ആ ആളെ എക്സ്പോസ് ചെയ്യാതിരിക്കാൻ വേണ്ടി, അതുകൊണ്ടാണ് അതിജീവിത എന്നുള്ള പേര് പറയുന്നത്.
ആ ആ ആ ആ ആ ആ പറയാ.
അതിനെ അതിജീവിച്ചു എന്നുള്ള രീതിയിലായിരിക്കും ആ ഒരു പേര് സെലക്ട് ചെയ്തത്, ഒരു ജനറൽ ആയിട്ടുള്ള ഒരു പേര് സെലക്ട് ചെയ്യുന്നത്.
ആ
പക്ഷെ പേര് പറയരുതെന്നുള്ള നിയമപരമായിട്ടുള്ള ഇപ്പൊ ഒരു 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 മീഡിയയിൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ ആ മീഡിയക്ക് പ്രശ്നം വരുമെന്നുള്ള.
ആ വിഷയം തന്നെയാണ്. ഓ ആ എന്തായാലും ഇത് മലയാള സിനിമ ഇനി ഈ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെട്ട് കിട്ടാൻ സമയം എടുക്കുമായിരിക്കും അല്ലെ?
എനിക്ക് തോന്നുന്നില്ല ഒരുപാട് ടൈം എടുക്കും എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല.
ആ
കുറച്ച് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന പല ചിത്രങ്ങളിലും അതിൽ പ്രശ്നങ്ങളുണ്ടാവും, റിലീസും കാര്യം കംപ്ലീറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും പലർക്കും.
ഇപ്പോഴും ഷൂട്ടിങ് കഴിഞ്ഞ ദിവസം നമ്മൾ തന്നെ ഷൂട്ടിങ് കാണാൻ വേണ്ടി പോയില്ലേ? നമ്മൾ രണ്ട് മൂന്ന് പടപ്പ ഷൂട്ട് നടക്കണം കാണാൻ വേണ്ടി പോയില്ലേ?
ആ അതന്നെ. അതന്നെ, പലർക്കും ചാലഞ്ച് ഉണ്ടാവും.
ആ ആ അപ്പൊ ആ ഷൂട്ടിങ് നടക്കുന്നതൊന്നും ഇങ്ങനത്തെ വിഷയങ്ങൾ കേൾക്കുന്നുമില്ല, ആരും ഇത് ചർച്ചയാക്കുന്നെടുക്കില്ല.
അതെ അതെ. കേൾക്കുന്നില്ല. ആ അതെ അതെ.
പക്ഷെ ഈ ഞാൻ നോക്കിയിട്ടതാണ് പുതിയ സിനിമയിലൂടെ വരുന്ന ഈ പെൺകുട്ടികൾക്കായിരിക്കും ഇതിനെ കുറിച്ചൊരു പേടിയുണ്ടാകും. കാരണം സിനിമ അത്രയും മോശപ്പെട്ട അവസ്ഥയാണെന്നുള്ളത്.
ആ അതെ. ആ
മറ്റുള്ളവർ വിളിച്ചു പറഞ്ഞ ആൾക്കാർ പലതും ജൂനിയർ ആർട്ടിസ്റ്റുകളാണ്, നമ്മളതിന് കണ്ടുപോലും പരിചയമില്ലാത്ത ആർട്ടിസ്റ്റുകളാണ് 80% പറഞ്ഞത്.
ജൂനിയർ ആർട്ടിസ്റ്റുകളാണ് കണ്ടുപിടിക്കുന്നത്. അത് ശരിയാ.
അപ്പൊ ഇവര് ഇവരെ അവസരത്തിന് വേണ്ടിയിട്ട് ഇവര് ഇത് ഉപയോഗിച്ച് ഈ ഒരു അവസരം ഉപയോഗിച്ച് ഇങ്ങനെ ഈ പല നടന്മാര് ഉപയോഗിച്ച് എന്ന് പറയുന്നതല്ലേ ശരി ശരി അല്ലേ?
ഉം. ആ അതെ. ഒരു പീഡനത്തിന് ഇപ്പൊ ഒരു ആരോപണം ഉന്നയിച്ച ഒരു ആർട്ടിസ്റ്റ് പറഞ്ഞത്, മുകേഷ് ഇതുപോലെ പല പല രീതിയിലും ആ പെണ്ണിനെ പീഡിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ആ ആ
പിന്നെ ഒരിക്കൽ കണ്ട് അവർ സംസാരിച്ച് റൂമിലേക്ക് പോയപ്പം പിന്നാലെ മുകേഷ് പോയി പിന്നെയും പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്.
ആ ആ.
അപ്പം സ്വാഭാവികമായിട്ടും ഒരു ഹോട്ടലിൽ നമുക്കറിയാം, ഒരാൾ പിന്നാലെ വരുമ്പോൾ അയാൾ അകത്തേക്ക് കടത്തേണ്ട യാതൊരു ആവശ്യമില്ല, പ്രത്യേകിച്ച് നേരത്തെ ഒരു പീഡന അനുഭവം ഉണ്ടായ ഒരാൾ.
ഇല്ല ഇല്ല, അതെ അതെ ആ ആ
അപ്പം ഇതൊന്നും നമുക്ക് ശരിക്കും മുഖവിലക്ക് എടുത്തിട്ട് അത് സത്യമാണെന്ന് വിശ്വസിക്കാൻ പറ്റില്ല.
പറ്റൂല.
ആ
മാത്രല്ല ഇവര് ഈ ഈ ഇങ്ങനെ ഈ ആരോപിക്കുന്ന ആൾക്കാര് ഒരിക്കലും ഓലൊരു മുൻനിര സിനിമയിൽ എത്തിപ്പെടാത്ത ആൾക്കാരായതിനോട് ഓൽക്ക് ഇനി ഒന്നും പറയാം, ഈ ഇൻഡസ്ട്രീനെ പറ്റി ഈ ഇൻഡസ്ട്രീനെ മോശമായിട്ട് ഓൽക്ക് ഒന്നും പറയാം, കാരണം ഓൽക്കൊന്നും നഷ്ടപ്പെടാനില്ല.
ആ ആ അതെ, ഒന്നും നഷ്ടപ്പെടാനില്ല എന്നുള്ളത് പറയാം. അതെ അതെ
എന്നാലും എനിക്ക് തോന്നുന്ന ഒരു സംഭവം എന്താ വെച്ചാല്, ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ട് അവർ സിനിമയിലെത്താൻ വേണ്ടി ശ്രമിച്ച് അത് പരാജയപ്പെട്ടു പോയതാണ് ഇപ്പൊ ഇങ്ങനെ ഒരു ചർച്ച ഉണ്ടാവാൻ കാരണം, അല്ലെ?
ആ അതെ അതെ അതെ
കാരണം പലരെയും പ്രലോഭിപ്പിച്ചിട്ട് പല നടന്മാരെ അടുത്ത് പോയിട്ട് ഇവരെ ആവശ്യങ്ങൾ നടക്കാൻ വേണ്ടി ഇവർ ഇതൊക്കെ ചെയ്തിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, അല്ലെ?
അതെ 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 അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരും തുല്യമായിട്ട് മിസ്റ്റേക്ക് ചെയ്ത ആൾക്കാരാണ് അല്ലെ?
ആ ആ ആ, അതെ അതെ അതെ, രണ്ടാളും
കാരണം എന്താ വെച്ചാൽ അവര് ഇവരുടെ ഒരു വീക്ക്നെസ്സിനെ ദുരുപയോഗം ചെയ്യാൻ ശ്രമിച്ചിട്ടാണല്ലോ ഈ ഫീൽഡിൽ എത്താൻ ശ്രമിച്ചത്.
അതെ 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 അതെ, എത്തിപ്പെടുന്നു എത്തിപ്പെടുന്നു.
അപ്പൊ അവിടെ അവരും തെറ്റുകാരാണ്, രണ്ടുപേരും തെറ്റുകാരാണ്.
ആ ആ ആ അതെ അതെ അതെ
അപ്പൊ നമുക്ക് ആരെയും ഒരാളെ മാത്രം മാറ്റി നിർത്തിയിട്ട് കുറ്റപ്പെടുത്താൻ പറ്റില്ല.
ആ അതെ അതെ അതെ
ഇക്കാര്യത്തിൽ ഷക്കീല, നമ്മുടെ നടി ഷക്കീല പറഞ്ഞ ഒരു കാര്യം വളരെ ഇമ്പോർട്ടന്റ് ആണ്.
ആ ആ ആ ആ ആ
ഷക്കീല പറഞ്ഞത് ആണുങ്ങളെല്ലാവരും the men are all like dogs.
ഉം,
Okay, എല്ലാവരും നായ പട്ടികളെ പോലെയാണ്.
ആ ആ ആ ആ
But don't be a bitch എന്നാണ് പറഞ്ഞത്.
ആ
അതായത് പെണ്ണായ പോലെ പെണ്ണുങ്ങളാവാതിരിക്കുക എന്നുള്ളതാണ്.
ആ ആ ആ ആ ആ ആ ആ
മനസ്സിലായില്ലേ? അവർക്ക് അവരുടേതായ രീതിയിൽ അവരെ സൂക്ഷിക്കണമെങ്കിൽ അവർക്ക് സൂക്ഷിക്കാം.
ആ അതെ അതെ ആ
അപ്പം അവരും അതിൽ സഹകരിച്ചതുകൊണ്ടാണ് പല രീതിയിലും പ്രശ്നങ്ങൾ ഉണ്ടായത് എന്നുള്ളതാണ്.
ആ ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
അപ്പം എല്ലാവരുടെ സൈഡിലും മിസ്റ്റേക്ക് ഉണ്ട് എന്നുള്ളതാണ്.
ആ ആ
ആണുങ്ങൾ ഇതാണെന്ന് മനസ്സിലാക്കി പെരുമാറണം എന്നുള്ളതാണ് നമ്മുടെ ഷക്കീല പറഞ്ഞത്.
ആ ആ ഷക്കീല പറഞ്ഞു. അപ്പൊ ഇവര് ഈ തുല്യ പങ്കാളികൾ തന്നെയാണ് ഈ കുറ്റത്തില്, അല്ലേ?
ആ അതെ, അതന്നെ. ഒരു അവസരം കിട്ടുമ്പം അതിനെതിരെ.
ആ ആ
അതുപോലെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സംഗതി, മോഹൻലാൽ, മമ്മൂട്ടി ഇവരൊന്നും ഇതിൽ പ്രതികരിക്കാൻ യാതൊരു താല്പര്യം കാണിച്ചിട്ടില്ല.
ആ ആ ആ അതെ അതെ ആ അതെ ആ ആ ആ ആ ആ ആ ആ
മോഹൻലാലിനൊക്കെ ഇപ്പൊ പ്രൊവോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്തെങ്കിലും പറയണമെന്ന് പറഞ്ഞിട്ട്. എന്നാലും മോഹൻലാൽ ഇതിനെക്കുറിച്ച് ഒന്നും പറയാതിരിക്കുന്നത് അത് വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു ഡിസിഷനാണ് മോഹൻലാൽ ചെയ്തത്.
ആ ആ ആ
അപ്പൊ ഇതിൽ ഇടപെട്ട് ഇത് കാരണം ഇതിനകത്ത് ശരിക്കും ആരും വ്യക്തമായിട്ട് ഒരു സൈഡ് കുറ്റക്കാരല്ല എന്നുള്ളത് മോഹൻലാലിനറിയാം.
ആ ആ ആ അതെ അതെ ആ
അതുപോലെ മോഹൻലാൽ വിചാരിക്കുന്നുണ്ടാവും ഒരു മോറൽ ആയിട്ടുള്ള ഒരു പ്രശ്നമാണിത്.
ആ ആ ആ ആ ആ
ഇതിനകത്ത് മോറൽ ആയിട്ടുള്ള മോറൽ ഓരോരുത്തരുടെയും മോറൽ ബൗണ്ടറി ഡിഫറെന്റ് ആയിരിക്കും.
ആ ആ അതെ അതെ ആ ആ ആയിക്കോളണമെന്നില്ല, അതെ അതെ അതെ
എല്ലാവർക്കും ഒരേ രീതിയിലല്ല മൊറാലിറ്റി ഉള്ളത്. അപ്പം അത് നമ്മൾ അതിനെ കയറിയിട്ട് വേറൊരാളെ കുറ്റക്കാരനാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ ആ അതെ അതെ ആ ആ അതെ അതെ ആ ആ ആ ആ ആ ആ
ഒരു മോറൽ കോഡ്, എൻ്റെ മോറൽ കോഡ് എനിക്ക് പറ്റും, ഷംസൂന് ഷംസൂൻ്റെ മോറൽ കോഡ്, മോഹൻലാലിന് മോഹൻലാലിൻ്റെ. അപ്പൊ അതുകൊണ്ടാണ് ഈ മോഹൻലാലും മമ്മൂട്ടിയൊന്നും ഇതിലിടപെട്ടിട്ട് ആരെങ്കിലും കുറിച്ച് വളരെ വ്യക്തമായിട്ട് കുറ്റപ്പെടുത്തി സംസാരിക്കാത്തത്.
ആ ആ അതെ അതെ അതെ
ഏതെങ്കിലും ക്രൈം ഒരാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പോലീസിന്റെ കടമയാണ്, അതിന് തെളിവുകൾ ഉണ്ടെങ്കിൽ അതിന് ശിക്ഷിക്കപ്പെടണം എന്നുള്ളത് തന്നെ ആയിരിക്കും അവരുടെയും ഒരു നിലപാട്.
ആ ആ കോമൺ ആയിട്ട് വരുന്നത്. ആ ആ ആ ആ ആ ആ ഉണ്ടാവുക. ആ ആ.
അതെ.
ഏതായാലും ഇതാണിപ്പം നിലവിൽ ഈ സിനിമനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത് അല്ലേ?
അതെ, എന്തായാലും നമുക്ക് കാണാം.
ആ ആ
ഇനിയും ഒരുപാട് ഇതുപോലെ ആരോപണങ്ങൾ ഉണ്ടാവും.
ആ
പക്ഷേ ഈ ആരോപണങ്ങളോടൊന്നും കൊണ്ടൊന്നും കാര്യങ്ങളൊന്നും ഒരുപാട് മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ തോന്നില്ല. ആ
കാരണം സിനിമാ ഫീൽഡിൽ പുതിയ ആളുകൾ വരും, ഇപ്പോൾ ഉള്ളത് പോവും.
ആ ആ ആ ആ അതെ.
എല്ലാവർക്കും അവരുടേതായ ക്യാരക്ടർ ഉണ്ടാവും.
ആ ആ
സ്വയം സംരക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് എന്നും സംരക്ഷിക്കാം.
ആ സിനിമ നിലനിന്ന് പോവുകയും ചെയ്യും.
നിലനിന്ന് പോവുകയും ചെയ്യും. അതെ,
അപ്പൊ ഇത്രയാണ് ഇപ്പം നിലവിലുള്ള സിനിമനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്.
പറയാനുള്ളത്.
ഏതായാലും പുതിയ അപ്ഡേഷൻ വരുമെന്ന് നോക്കാം. അതിനെ കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് വീണ്ടും പങ്കുവെക്കാം.
അതെ,
ഓക്കെ,
ഓക്കെ, ശരി.
പോരെ.